ഇറാൻ ഉടൻ സ്വതന്ത്രമാകുമെന്ന പ്രസ്താവനയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനികളെ അഭിസംബോധന ചെയ്യുകയാണെന്ന പേരിൽ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. ശ്രേഷ്ഠരായ പേർഷ്യൻ ജനത എന്നാണ് നെതന്യാഹു അഭിസംബോധന ചെയ്തത്. ഇറാൻ ഭരണകൂടം പശ്ചിമേഷ്യയെ അന്ധകാരത്തിലാക്കുകയും ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം എന്നീ മേഖലകളിൽ പൗരന്മാർക്കായി ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ഇറാൻ ജനങ്ങളുടെ ക്ഷേമത്തെക്കാൾ പ്രാധാന്യം നൽകുന്നത് സംഘർഷങ്ങൾക്കാണെന്നും ഭരണകൂടം ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഇറാനിലെ ഭൂരിപക്ഷം ജനതയ്ക്കും അറിയാമെന്നും ജനങ്ങളെ സംരക്ഷിക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ പശ്ചിമേഷ്യയിലെ യുദ്ധങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നത് നിർത്തുമായിരുന്നുവെന്നും നെതന്യാഹു ചൂണ്ടിക്കാണിച്ചു. ലെബനനെയും ഗാസയും സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള പ്രസംഗങ്ങൾ അവർ നടത്തുന്നു. എന്നാൽ ഓരോ ദിവസവും ആ ഭരണകൂടം നമ്മുടെ പ്രദേശത്തെ അന്ധകാരത്തിലേക്ക് നയിക്കുകയും യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിനെ സൈനിക ശക്തിയിലും അടുത്തിടെ നടന്ന ഭീകരവാദ സംഘടനാ നേതാക്കളുടെ കൊലപാതകങ്ങളിലും അഭിമാനം തോന്നുന്നു എന്നും നെതന്യാഹു പറഞ്ഞു. ഇറാൻ സ്വതന്ത്രമാകുമ്പോൾ ഒടുവിൽ എല്ലാം വ്യത്യസ്തമായി മാറിയിരിക്കും. ആ സമയം ആളുകൾ കരുതുന്നതിലും വളരെ പെട്ടെന്ന് സംജാതമാകും. ഒടുവിൽ ജൂതന്മാരും പേർഷ്യൻ ജനതയും സമാധാനം കണ്ടെത്തിയിരിക്കും. ഇസ്രയേലും ഇറാനും തമ്മിൽ സമാധാനത്തിലാകും. ഇറാന്റെ സ്വാതന്ത്ര്യദിനം ആകുമ്പോൾ അഞ്ചു ഭൂഖണ്ഡങ്ങളിലായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഭീകര ശൃംഖല തകർക്കപ്പെടും. മതഭ്രാന്തന്മാരായിട്ടുള്ള തിയോക്രാറ്റുകളുടെ സംഘങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തകർക്കാൻ അനുവദിക്കരുതെന്നും പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ സേനയ്ക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു സ്ഥലം പോലും ഇല്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന്റെ നീക്കങ്ങൾ ഇറാന്റെ കളിപ്പാവകൾ ഇല്ലാതാവുകയാണെന്നും ജനങ്ങളെയും രാജ്യത്തെയും സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകുമെന്നും ഇറാൻ ഭരണകൂടത്തോടായി നെതന്യാഹു അറിയിപ്പ് നൽകി. ഇതോടൊപ്പം പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനുള്ള പിന്തുണ അർപ്പിച്ച് യു എസ് എത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശമുണ്ടെന്നും അതിന് യു എസിന്റെ പിന്തുണ ഉണ്ടാകുമെന്നും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടാതെ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ഇടക്കാല സേനയിലേക്ക് ഇന്ത്യൻ സംഘം ലെബനനിൽ തുടരും. യു എൻ സംഘത്തോടൊപ്പമുള്ളത് തൊണ്ണൂറിലധികം ഇന്ത്യൻ സൈനികരാണ്. ലെബനനിൽ കരയാക്രമണം നടത്താനുള്ള പദ്ധതികളെക്കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചതായി U N I F I L സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ അമ്പത് രാജ്യങ്ങളുടെ പതിനായിരത്തി അഞ്ഞൂറ് സൈനികരാണ് ഇതിലുള്ളത്. പതിനേഴ് ശതമാനം പ്രവർത്തനങ്ങളും ലെബനീസ് യുദ്ധസേനയുമായി ചേർത്താണ് നടത്തുന്നത്. അഞ്ച് കപ്പലുകളുള്ള മാരിടൈം ടാസ്ക് ഫോഴ്സും യു എൻ ഐ എഫ് എല്ലിനും ഉണ്ട്. ഇസ്രയേലി സേനയെ തെക്കൻ ലെബനനിൽ നിന്ന് പിൻവലിക്കുന്നതിലും അന്താരാഷ്ട്ര സമാധാനവും രൂക്ഷമായും പുനർസംഘടിപ്പിക്കുന്നതിനും ലെബനൻ സർക്കാരിനെ സഹായിക്കുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയങ്ങൾ പ്രകാരമാണ് സേന രൂപീകരിച്ചത്.